കുവൈറ്റിലുള്ള എല്ലാ വിദേശ മലയാളികൾക്കും അറിയുവാനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ പുതിയ പാസ്പോർട്ടിൻ്റെ പേജ് ഇനി മുതൽ അതുണ്ടാകത്തില്ല. അതിന് പകരം നമ്മുടെ സിവിൽ ഐഡിയിൽ തന്നെയായിരിക്കും നമ്മളുടെ റെസിഡൻസിയുടെ എല്ലാ ഡീറ്റെയിൽസും. ഇന്ന് രാവിലെയാണ് അതിൻ്റെ വിശദമായിട്ടുള്ള വാർത്ത കുവൈറ്റ് ടൈംസിൽ ഞാൻ വായിച്ചത്. ഇതായിരുന്നു ആ വാർത്ത. 10 മാർച്ച്, 10th March, അതായത് ഇന്ന് 7-ാം തീയതിയാണ്. 10-ാം തീയതി തൊട്ടാണ് അവർ ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. ഇനിയും പുതിയതായി അടിക്കുന്ന വിസകൾക്കായിരിക്കും ഇത് ബാധകം. ഇതിന് മുമ്പ് അടിച്ചേക്കുന്ന വിസകൾക്ക് ഇനി എക്സ്പയറി ആകുന്നത് വരെയും പഴയ പാസ്പോർട്ടിലെ പേജ് തന്നെ നമുക്ക് റെസിഡൻസി ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എന്താണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാസയുടെ വെബ്സൈറ്റിൽ പോയി അവിടെ അതിനുള്ള ഒരു ലിങ്കുണ്ട്. ആ ലിങ്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു SMS ലഭിക്കുന്നതായിരിക്കും. ആ SMS-നകത്ത് ഒരു ലിങ്ക് അയക്കും. ആ ലിങ്കിൽ നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ നമ്മളുടെ പുതിയ സിവിൽ ID അവിടെ അപ്ലൈ ചെയ്യുകയും ആ സിവിൽ ഐഡിക്കകത്ത് നമുക്ക് എല്ലാ ഡീറ്റെയിൽസും, അതായത് നമ്മുടെ റെസിഡൻസിയുടെ മുഴുവൻ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുണ്ടാകും. നമുക്ക് ഒരു പേയ്മെൻറ്റ് നടത്തി, അവർ പറയുന്ന ആ പേയ്മെൻറ്റ് നടത്തി ആ സിവിൽ ID മറ്റു സിവിൽ ID മേടിക്കുന്ന പോലെ തന്നെ മേടിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതുകൊണ്ട് എന്താണ് കുവൈറ്റ് സർക്കാർ ഉദ്ദേശിക്കുന്നത്? മൂന്ന് പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് ഇങ്ങനെ ഒരു കാര്യം വന്നതുകൊണ്ട് സംഭവിക്കുന്നത്. ഒന്ന്, ഡിജിറ്റലൈസേഷൻ. അതായത് നമ്മൾക്ക് ഇനിയും പാസ്പോർട്ട് റെസിഡൻസി ഓഫീസിൽ പോയി ലോങ് ക്യൂ ഒക്കെ നിന്ന് അവിടെ ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യമില്ല. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ അത് ചെയ്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ സിവിൽ ID receive ചെയ്യാൻ പോകുന്ന പോലെ തന്നെ പോയി അത് റിസീവ് ചെയ്യാവുന്നതാണ്. രണ്ട്, പാസ്പോർട്ടിൻ്റെ പേജുകൾ ഇനി തീർന്നു പോകത്തില്ല. നമുക്കറിയാം, പാസ്പോർട്ട് പേജ് തീർന്നു പോയാൽ നമുക്ക് ഈ ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്കും നമുക്ക് ഒരുപാട് ഒരുപാട് ഇപ്പം കുറേ വർഷം കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ പാസ്പോർട്ടിൻ്റെ പേജുകളൊക്കെ ഓൾമോസ്റ്റ് ഇല്ലാതാവും. ഇപ്പോൾ ഈ ഒരു പുതിയ സംവിധാനം വരുന്നതോടുകൂടി നമ്മുടെ പാസ്പോർട്ടിൻ്റെ പേജുകൾ തീരത്തില്ല. മൂന്നാമതായിട്ടും ഏറ്റവും പ്രയോജനകരമായി എനിക്ക് തോന്നിയത്, നമ്മുടെ പാസ്പോർട്ടുകൾ നമ്മളുടെ ജോലി സ്ഥലത്തുള്ള അവിടെയുള്ള ആൾക്കാർ അത് പിടിച്ചു വെക്കാൻ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെ പാസ്പോർട്ട് പിടിച്ചു വെച്ചതിൻ്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ വിദേശ സമൂഹം അനുഭവിക്കുന്ന ഒരു സമയമാണല്ലോ. അതുകൊണ്ട് നമ്മുടെ സിവിൽ ID ഒരിക്കലും അവർക്ക് പിടിച്ചു വെക്കാൻ കഴിയത്തില്ല. അതായത് വിദേശികളെ സംരക്ഷിക്കാൻ തക്ക രീതിയിൽ വേണ്ടിയിട്ടും കൂടെയാണ് അവർ ഇങ്ങനെ ഒരു പദ്ധതി ഇട്ടത്. അപ്പോൾ എല്ലാവരും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സിവിൽ ഐഡിയോ അക്കാമയോ പുതുക്കാതെ ഇവിടുന്ന് കയറി പോകാൻ ശ്രമിക്കരുത്. അങ്ങനെ കയറി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാനും ബുദ്ധിമുട്ടാകും. രണ്ട്, നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ പേരും സിവിൽ ഐഡിയിലുള്ള പേരും ഒന്നാണെന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. കുവൈറ്റിനെ സംബന്ധിച്ച് പുതിയ അറിവുകൾക്കും വിനോദങ്ങൾക്കും യാത്രകൾക്കുമായി ഞങ്ങളുടെ യൂട്യൂബ് പേജായ malayalis in Kuwait subscribe ചെയ്യുക. വീണ്ടും വരുന്നവരെയും നന്ദി, നമസ്കാരം.